പിന്നെ അതേപോലെ എനിക്ക് അഹങ്കാരമാണ്. എനിക്ക് എന്തിനാ അഹങ്കാരം? ഞാൻ എന്താ അഹങ്കരിച്ച് എന്താ കളിക്കല്? വേറൊരു അമ്മായിമ്മ അമ്മായിയപ്പനെ പോലെ അല്ല ഓലിന്നെ വിളിക്കുക. ഓല് ഡെയിലി വിളിക്കും, ഒരു ദിവസം പോലും വിളിക്കാത്ത. ഞാൻ മിനിയാന്ന് വന്നിട്ട് ഡ്രസ്സിൻ്റെ അടിയിൽ ഇന്നർ ഇട്ടില്ല പറഞ്ഞ്. ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലസമോള് പറ, സ്വാഗതം പറ. ആ എല്ലാവർക്കും സുഖാണോ ചോദിച്ചു നോക്ക്. എല്ലാവർക്കും സുഖല്ലേ? ഏ നിങ്ങളൊക്കെ വിശേഷം എന്താണ് ചോദിച്ചു നോക്ക്. ഞാൻ ഇന്ന് വന്ന വേറൊന്നുമല്ല കേട്ടോ, ഇന്നലെ ആ ഒരു വീഡിയോ എടുത്ത്. അപ്പോൾ എന്ന് വെച്ചാണെങ്കിൽ മനിയാന്നത്തെ വീഡിയോനനുസരിച്ച് എടുത്ത്. ഇപ്പം ജിൽഷാക്കി ഒരു വീഡിയോ എടുക്കല്ല, അപ്പോൾ പിന്നെ വീഡിയോ റിപ്പീറ്റ് ആയിട്ട് എടുക്കുക. എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒറ്റൊരു സംഭവം ഫസ്റ്റായിട്ട് പറയുന്നത്, ഞാൻ മിനിയാന്ന് വന്നിട്ട് ഡ്രസ്സിൻ്റെ അടിയിൽ ഇന്നർ ഇട്ടില്ല പറഞ്ഞ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇട്ട് കിട്ടോ, ഇവിടം വരെ ഉള്ള കൈ എന്ന് വെച്ചാൽ എൻ്റെ കാക്കാൻ്റെ ഈ അടിയിലിടുന്ന ഇതില്ലേ, എന്താ ബനിയനില്ലേ, ഇവിടം വരെ കൈയുള്ളേ അയിറ്റ ഇന്നതാ ഇട്ടത്. എന്ന് വെച്ചാണെങ്കിൽ വലുതുണ്ട് എന്നെ കൊണ്ട് ആവായിട്ട്. എന്ന് വെച്ചാൽ എനിക്ക് എന്തൊക്കെയോ അന്ന് തീരെ വയ്യായി എന്നെ കൊണ്ട് എല്ലാം കൊണ്ടു അതിനെ കൊണ്ട് അതാ ഫസ്റ്റായിട്ട് പറയുന്നത്. എന്ന് വെച്ചാൽ അതിനാ റിപ്ലൈ കൊടുത്തു തന്നിട്ട് ഇതാ അതിലിടുകൊണ്ട് ഞാൻ ആളെ പേരും പറഞ്ഞുതരാം. എന്നുവെച്ചാൽ ഓൽക്ക് തന്നെ പിന്നെ സങ്കടമായിരിക്കും തോന്നുന്നുണ്ട് ഓലില്ലാത്ത. ഞാൻ പറഞ്ഞു നിങ്ങൾ കളവ് ഇങ്ങനെ പറയരുതെന്നൊക്കെ പറഞ്ഞു. അതിന് റിപ്ലൈ റിപ്ലൈ ആയിട്ട് അടിയിൽ കൊടുത്ത്. അപ്പം അതിൻ്റെ അടിയിൽ എനിക്ക് റിപ്ലൈ ആയിട്ട് പിന്നെയും വന്ന് ആ സത്യം തന്നെയാണ്, മറ്റുള്ളവരത് അറിയാണ്ട് ഇങ്ങനെ കളവ് പറയരുത് എന്നുള്ളത്. മീൻസിൻ്റെ പിന്നെ അതേപോലെ എനിക്ക് അഹങ്കാരമാണ്. എനിക്ക് എന്തിനാ അഹങ്കാരം? ഞാൻ എന്താ അഹങ്കരിച്ച് എന്താ കളിക്കല് വീഡിയോയിൽ? ഞാൻ ഇന്ന് വരെ ആയിട്ട് വീഡിയോയിൽ അഹങ്കരിച്ച് ഞാൻ അന്നേരം ഒന്നും കളിച്ചിട്ടില്ല. അഹങ്കാരം അഹങ്കാരം എന്ന് എന്താ പറയാന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെപ്പറ്റി എന്തിനാ അഹങ്കാരം എന്ന് അറിയുന്നത് എന്ന് വെച്ചാണെങ്കിൽ എൻ്റെ സംസാരം കൊണ്ടാണ് ഈ അഹങ്കാരം എന്ന് അറിയുന്നത്. ഒരു ജിൽഷാക്കടക്കം പറയും എന്നെ കൊണ്ടൊരു അഹങ്കാരം എന്ന് പറയാനുള്ളതൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ താന്ന രീതിയിലല്ലാണ് ഞാൻ അന്നേരെ അഹങ്കരിച്ച് അന്നേരം ജീവിച്ചിട്ടില്ല. അതിനുള്ള പഠിച്ചു വെച്ചിട്ട് നമുക്കില്ല കേട്ടോ. അതേപോലെ ഉണ്ടെങ്കിലും അഹങ്കരിച്ച് ജീവിക്കുകയില്ല അല്ലേ രസ? പറഞ്ഞു കൊടുക്ക് രസ. അവിടുന്ന് വികൃതി കളിക്കുക, അതാ പറയാനാകാത്ത അല്ലേ? വികൃതി കളിക്കുകയാണ് പറ. ഇപ്പൊ ഇയാൾ കുത്തിരിക്കുന്നിടത്തൊന്നല്ല ഉണ്ടാകുക പറ. ലസ ഹലോ പറ, ഹലോ ഗായ്സ് പറ, ഹലോ പറ. ഞങ്ങളെ പാദസാരൊക്കെ കുടുങ്ങിയിട്ട് ഞങ്ങൾ ഊരി വെച്ചതാ. കാലിൻ്റെ ഇവിടെ ടൈറ്റ് ആയിപ്പോയി, പാദസാരം പിന്നെ വളയൊക്കെ ടൈറ്റ് ആയിപ്പോയി. അപ്പം പറ്റുന്ന രീതിയിൽ നല്ല മോഡലായിട്ട് നോക്കിയെടുത്തതാ. അപ്പോൾ ഊരി വെച്ചതാ. അതുമല്ല ഊരി വെക്കുന്നതല്ല, ഇപ്പോൾ കൈ കൊണ്ട് പിടിക്കുന്ന പാദസാര ഇങ്ങനെ വന്ന് അതിനായിട്ട് ഇടങ്ങാറാകുന്നുണ്ട് ഇരിക്കുമ്പോഴൊക്കെ. പിന്നെ ചെയിൻ ഇട്ട് കൊടുക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓളെ കഴുത്തിന് ഇവിടെ നല്ല എടുക്കുക. പിന്നെ അതേപോലെ ഇപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, പോരെ കുത്തിരിക്കല്ലേ. എവിടെയും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എടുത്തിട്ട് കൊടുക്കാന്നല്ലാണ്. ഞാൻ അധികം കല്യാണത്തിന് പോകുമ്പോൾ ഇടലില്ല, എന്തിനാ ഇല്ലേ ലസ? സ്വന്തക്ക് സ്വർണ്ണമൊന്നും വേണ്ട പറ. ആ എൻ്റെ മമ്മയെ സ്വന്തം സ്വർണ്ണമൊന്നും ഇടലില്ല പറ, പറഞ്ഞു കൊടുക്ക്. ഈറ്റാ വികൃതി ഇല്ല. ആ ഈ കേലാപ്പി ഒലിപ്പിക്കുന്ന അയ്യയ്യയ്യേ.
പത്ത് വിരലും തൊള്ളയിലോളെ, അവളെ പത്ത് വിരലും തൊള്ളയില. ആ പത്ത് വിരലും തൊള്ളയിലാണെന്ന് പറഞ്ഞു കൊടുക്ക്. പിന്നെ അതേപോലെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഇപ്പം എത്രയോ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ എനിക്ക് ഈ വീഡിയോ എടുക്കാന്ന് പറയുന്നത് എനിക്ക് റിസ്ക്കാണ്. എന്നുവെച്ചാൽ ഓളെയും കൊണ്ട് എനിക്ക് നടക്കാത്തൊരു സംഭവമാണ്. ഓള് കണ്ടില്ലേ കളിക്കുന്ന കളി. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താ, പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം. ഈ ലിപ്സ്റ്റിക്കിൻ്റെ പഠിച്ചതെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പറയില്ല, ഞാൻ ഇട്ട് ശീലിച്ചു പോയി. ഇപ്പോൾ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിക്ക്. എന്താ ഒന്നാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇൽഷാക്ക് എന്ത് ചെയ്യും, അത് വിവിഡാക്കും. അത് എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഫേസ് എൻ്റെ ഫേസ് ഒന്നും കൂടി ഇതാകുകയും ചെയ്യും. അപ്പോൾ ലിപ്സ്റ്റിക് ഒന്ന് എടുത്ത് പിടിക്കും. അതുകൊണ്ടാണ് ലിപ്സ്റ്റിക് നല്ലോണം ഓവറായിട്ട് കാണുന്നത്. പറയണ്ടേ, അവരോടൊന്നും പറഞ്ഞു കൊടുക്കണ്ടേ, ഓല് നമ്മൾ തെറ്റിദ്ധരിക്കൂലേ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ. ഏ ലസ തെറ്റിദ്ധരിക്കൂലേ? ചോദിച്ചു നോക്ക്, നിങ്ങൾ തെറ്റിദ്ധരിക്കൂല്ലേ ചോദിച്ചു നോക്ക്. മമ്മനെ തെറ്റിദ്ധരിക്കരുത് പറ. പിന്നെ ടീഷർട്ട് എടുക്കുന്നത്, ടീഷർട്ട് ഇടുന്ന ഒരു കാര്യം പറയട്ടെ, അതൊക്കെ ഓരോരുത്തർ അതിന് അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കിപ്പോ ഞാൻ ടീഷർട്ട് ഇട്ടോട്ടെ എന്ത് ഡ്രസ്സ് ഇട്ടോട്ടെ, ഞാൻ എൻ്റെ ഇത് എന്ന് വെച്ചാൽ വേറെ ഓരോ സ്ഥലം പുറത്ത് കാണിച്ചിട്ടല്ലേ ഞാൻ നല്ലോണം മറിച്ചിട്ട് ഞാൻ ടീഷർട്ട് എന്താണെങ്കിലും ഇടുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നതിന് ജിൽഷാക്ക് പ്രശ്നമില്ല, ജിൽഷാക്ക് ലിപ്സ്റ്റിക് ഇടും. ഇപ്പൊ ലിപ്സ്റ്റിക് ഇടാത്ത ആൾക്കാർ കുറവാ, വയസ്സായ ആൾക്കാരെടുക്കുക ഞാൻ കണ്ടിട്ടോ ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്നത്. ചിലപ്പോ ഇതിലുള്ള ആൾക്കാരൊന്നും ഇടുന്നുണ്ട് നല്ല. ആ ആ ഉമ്മച്ചൻ വിളിക്കുന്നു. ആ ഇതാ വരുന്ന, വരണ്ട. അങ്ങനെ അതാട്ടോ പറഞ്ഞു വന്നത്, ഉമ്മച്ചി അവിടെ നിന്ന് വിളിച്ചിട്ടാ. പിന്നെ അതിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങക്ക് പറയാനുള്ള ഇങ്ങക്ക് എന്തായാലും പറയാം. പക്ഷെ ഇതിന്റെ മുന്നേ വീഡിയോ ഒക്കെ എടുത്തപ്പോ ബാഡ് കമന്റ് ഒക്കെ വരുത്തുണ്ടായിനു. പക്ഷെ എന്ന് വെച്ചാൽ ഇത്രേ ഇതായിരുന്നു ബാഡ് കമന്റ് എന്ന് വെച്ചാണെങ്കിൽ ജിൻസി അങ്ങനെ ഇട്, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ജിൻസി അങ്ങനെ ഇട്ടോ ജിൻസിയെ എന്നുവെച്ചാൽ അതായിരിക്കും നല്ലത്, എനിക്കതായിരിക്കും രസം, അല്ലെങ്കിൽ അങ്ങനെ ഇടണ്ട ജിൻസിയെ അതൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊരു കമന്റ് കാണുമ്പോൾ എന്ന് വെച്ചാണെങ്കിൽ ഓലെ മോ ഒരു ഒരാൾ കമന്റ് ഇട്ടതാ എന്ന് വെച്ചാണെങ്കിൽ ഓൽക്ക് മെസ്സേജ് കാണും, ഞാൻ വായിച്ചുതരാം വേണേ നമ്പർ, ഇത് പേര് ഞാൻ വായിച്ചുതരാം, പേര് വായിക്കരുതെന്ന് വിചാരിച്ചതാ. ഓലെ മോളെ പതിനെട്ട് വയസ്സിലാകുമ്പോൾ കല്യാണം കഴിച്ചത്, പതിനെട്ട് വയസ്സിൽ തന്നെ പ്രസവിക്കുകയും ചെയ്തിരിക്കും പോലെ. വെച്ചാണെങ്കിൽ ഓല് പതിനെട്ട് വയസ്സ് തുടക്കത്തിൽ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഈ പെണ്ണിന് ചിലപ്പം പക്വത ഉണ്ടാവും, അതിനെ കൊണ്ടായിരിക്കും ഓൽക്കൊരു നല്ല രീതിയിൽ നടക്കുന്നത്. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പക്വതയില്ല. ഒന്നാമത് എന്താ വെച്ചാൽ എൻ്റെ വാപ്പച്ചി അങ്ങനെ എന്നെ കൊണ്ടാടുന്നതാ. എന്ന് വെച്ചാണെങ്കിൽ ഒന്നും അറിയിക്കാണ്ട് ഇതാക്കാണ്ടൊക്കെ. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ എങ്ങനെയാണ് എന്താണ്. എൻ്റെ വാപ്പാക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവം ലിപ്സ്റ്റിക് ഇടുന്നത്. ഓ വാ, അതൊക്കെ വണ്ടിയൊക്കെ പോ നോക്ക്, അതൊക്കെ വണ്ടി വന്നു, വണ്ടി അത് വണ്ടി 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 വണ്ടി.
ആ പിന്നെ അതേപോലെ ഇതിൻ്റെ മുന്നത്തെ കമൻറ്റില്ലെന്ന് വെച്ചാൽ ഉമ്മ എനിക്ക് ഇപ്പാനോട് ഉമ്മാനോട് ബഹുമാനമില്ലാന്ന്. എനിക്ക് ഇപ്പാനോട് ഉമ്മാനോട് നന്നായിട്ട് ബഹുമാനമുണ്ട്. ഈ ബഹുമാനമുള്ളതിനെ കൊണ്ടാണ് ഓൽക്ക് ഇന്നെ അത്രയും ഭയങ്കര കാര്യം. വേറൊരു അമ്മായിമ്മ അമ്മായിയപ്പനെ പോലെ അല്ല ഓലിന്നെ വിളിക്കുക. ഓല് ഡെയിലി വിളിക്കും, ഒരു ദിവസം പോലും വിളിക്കാത്തതില്ല. കുട്ടിനെ കാണാൻ വേണ്ടി മാത്രമൊന്നുമല്ല, ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒക്കെ ഉപ്പയും ആയിക്കോട്ടെ ദിവസം വിളിക്കും. ദിവസം വിളിച്ചില്ല ഓൽക്ക് പരാതിയാ. ദിൽഷാഖനെ പറയാ എന്തോക്ക് ദിവസം വിളിച്ചാൽ എന്നുവെച്ചാണെങ്കിൽ ഓളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ദിവസം വിളിക്കുക. ഞാൻ ചില ദിവസം എനിക്ക് വയ്യാത്ത ഞാൻ ഫോൺ എടുക്കൂല. അപ്പോൾ ഓല് ചോദിക്കുന്നത് വെച്ചാൽ ഓൽക്ക് അത്രയും ഇഷ്ടമുള്ളതിനെ കൊണ്ടാണ് ഓല് ദിവസം വിളിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓല് വിളിച്ചിട്ട് ഓൽക്കറിയാം ഞാൻ ഒന്നും വിചാരിക്കൂല അങ്ങനെ വിളിച്ചാലേ എന്നുള്ള രീതിനെ കൊണ്ടാണ് ഓലിന്നെ വിളിക്കുകയും ചെയ്യുന്നത്. ഞാൻ അങ്ങനെ സംസാരിക്കുന്നതിനെ കൊണ്ട് മാത്രമാണ് ഓലിന്നെ വിളിക്കുന്നത്. അല്ലേ ഓലൊരിക്കലും വിളിക്കാൻ നിൽക്കൂല. ഓൽക്ക് എന്നോടും ഇഷ്ടം, എനിക്ക് ഓലോടും ഇഷ്ടമാണ്. പിന്നെ അതേപോലെ കുഞ്ഞോളത് കുഞ്ഞോളെന്ന് വെച്ചാണെങ്കിൽ എനിക്കെൻ്റെ സ്വന്തം താതനെ പോലെ. എൻ്റെ ജിൽഷാക്ക് ഞാൻ ജിൽഷാക്ക് അടി ഉണ്ടാക്കും, എല്ലാവർക്കും അറിയാം, എല്ലാവരും ഹസ്ബൻഡ് വൈഫുമാരും അടി ഉണ്ടാക്കുന്നുണ്ടാവും, വെറുതെ അടി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കുഞ്ഞോക്ക് വിളിക്കും, താത്ത അങ്ങനെ പറഞ്ഞു താത്ത അങ്ങനെ പറഞ്ഞു താത്ത. അപ്പം ഞാൻ പറയും നീ കാര്യമാക്കണ്ട ജിൻസി, ഓൽക്കറിയാം ഞാൻ പറയുമെന്ന് ഓൽക്കറിയാം, താത്തക്കറിയാം. എന്നുവെച്ചാൽ എനിക്ക് സങ്കടമാണെന്നുള്ള നീ കാര്യമാക്കണ ജിൻസിയെ, അവിടെ നിങ്ങൾ പറഞ്ഞോട്ടെ, അൽഹംദുലില്ലാ, അവിടെ നിങ്ങൾ പറഞ്ഞോട്ടെ എന്നറിയും. ഏ വീഡിയോ എടുക്ക ലലസ വീഡിയോ എടുക്കാന്ന് പറ. ആ ഞങ്ങൾ വരാ പറ. അമ്മ അമ്മമ്മാനോട് പറയാള് ഉമ്മച്ചിയെ വരാ, ഉമ്മച്ചിയെ വരാ, ഉമ്മച്ചിയെ വരാ പറ.
എനിക്ക് നോക്ക്, ഞാൻ നോക്കിയിട്ട്
ഒന്നിന്നെ എടുത്തോണ്ടോന്നായിരിക്കും പറയുന്നത് ചെലപ്പോ.
വീഡിയോ എടുത്തോ?
എന്നാ അങ്ങനെ ഓള് പോയി കേട്ടോ, ഓളമ്മച്ചി എടുത്തോണ്ടായി. അതിനെങ്ങനെങ്കിലും എണീച്ച് നടന്നാ മതി. പിന്നെന്താ അങ്ങനെ കുറേ കുറേ ബാഡ് കമൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് വായിക്കാൻ പറ്റാത്ത രീതിയിൽ. എൻ്റെ വാപ്പാക്ക് ഭയങ്കര സങ്കടമായി. വാപ്പ ഒരാളെ പേരെടുത്ത് പറഞ്ഞിട്ട് നോക്കട്ടെ ആരെ പേരായിരുന്നു, സമീറേ അങ്ങനെ എന്തോ എടുത്ത് പറഞ്ഞത്. അപ്പം അറിയാം നമുക്ക് ഓലോട് പറഞ്ഞാലോ ഓലോട് സംസാരിച്ചാലോ എന്ന് വെച്ചാണെങ്കിൽ എന്തോ വാപ്പച്ചി പഠിക്കാതെ എന്തേ ഉണ്ടാവും. ഞാൻ അധികം കമൻറ്റ് വായിക്കല്ലോ, പക്ഷെ ഇത് രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഞാൻ കമൻറ്റ് വായിച്ചു. അപ്പം ഉമ്മച്ചി പറഞ്ഞു പറയുന്നല്ലോ അവിടുന്ന് പറഞ്ഞോട്ടെ, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. എന്നുവെച്ചാൽ നിങ്ങളിപ്പോൾ തിരുത്താൻ നമ്മളെ കൊണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത മാത്രമായിരിക്കും പറയുന്നത്, പക്ഷെ അത് നമുക്ക് അത്രേ മനസ്സ് കൊള്ളുന്നുണ്ടെന്നുള്ളൂ. ഇന്നലത്തെ വീഡിയോയിൽ എടുക്കാം എനിക്ക് നല്ലതുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ എൻ്റെ ഇൻസ്റ്റയിലായിക്കോട്ടെ ഈ മെസ്സേജ് ആയിക്കോട്ടെ നിങ്ങൾക്ക് തന്നെ എടുത്ത് ഈ ബാഡ് കമൻറ്റ് ഇട്ടോൽക്ക് എടുത്ത് നോക്കിയാൽ അത് ഇത് എന്ത് കമൻറ്റ് എടുത്തിട്ട് നോക്കിയാൽ മതി, അതിലൊക്കെ ഉണ്ട് നല്ലത്. ജിൻസി നല്ല കുട്ടിയാണ് എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ നമുക്ക് സമാധാനം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും നന്ദില്ലാത്ത അല്ല എന്നുള്ള തോന്നലുണ്ടാവും. എന്ന് വെച്ചാൽ പറയുന്നില്ല അവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ എനിക്കങ്ങനെ എനിക്കറിയില്ല, എനിക്ക് ഇതിനെപ്പറ്റി എന്തേ പറഞ്ഞാണെങ്കിൽ എനിക്ക് ഫുള്ളായിട്ട് അറിയണം. ഞാൻ എന്ത് ചെയ്തിട്ടാ, ഞാൻ അങ്ങനെ ചെയ്തിക്കോ ഞാൻ അങ്ങനെ ചെയ്തിക്കില്ലേന്ന് എനിക്ക് ഫുള്ളായിട്ട് അറിയണം, ഇല്ലെങ്കിൽ സമാധാനക്കേടാ.
അപ്പൊ ഞാൻ ഇൽഷാക്ക് അറിയാം, അതാ പറഞ്ഞോട് ജിൻസിയെ വിട്ടേക്ക്. ഞാൻ ഇൽഷാഖൻ എന്നും പറയും, ഇൽഷാഖ ഞാൻ അല്ലേ വീഡിയോയിൽ, ഞാൻ ചിലപ്പോൾ ഞാനും എൻ്റെ ഫാമിലി ആരും നിന്നിട്ടായിരിക്കും നിങ്ങൾക്കൊക്കെ പ്രശ്നം. എന്ന് വെച്ചാണെങ്കിൽ നിങ്ങളൊന്നും എൻ്റെ ഫാമിലിനെ എന്നെയും കണ്ടിട്ട് വന്നവരല്ലല്ലോ, അതിനെ കൊണ്ടായിരിക്കും പ്രശ്നം, നിങ്ങൾ മാത്രം എടുത്ത വീഡിയോ. അപ്പോൾ ഇൽഷാഖ് ചോദിക്കും ഞങ്ങൾ മാത്രം എന്തെടുക്കാനാ ചോദിക്കും. എന്ന് വെച്ചാണെങ്കിൽ ഉമ്മയും ഇൽഷാക്കെ എടുക്കാനും മാത്രമായിട്ട് ഒന്നും ഉണ്ടാവില്ല ഓൽക്ക്. ഉമ്മയും പറയും വാ വാ വാ, ഞാൻ ഇല്ലാന്ന് പറയുമ്പോൾ ഉമ്മയും പറയും വാ പോരി, എന്താ അതിനെന്താ. ഉമ്മ ഉമ്മ പറയും ഈ വന്നിക്കില്ല ഇനി ഞാൻ എനിക്കിഷ്ടമുണ്ടായിട്ടല്ല വീഡിയോയിൽ നിൽക്കുന്നത്, ജിൽഷാഖാക്ക് ഇഷ്ടം കൊണ്ട് മാത്രം ആ വീഡിയോയിൽ നിൽക്കുന്നത്. എന്താ ഇപ്പം എല്ലാവർക്കും വീഡിയോ എന്തെന്നൊക്കെ ഇഷ്ടം ഉണ്ടായിന്ന് വരില്ല. ഇപ്പം ഇഷ്ടം എന്നെ പോലെ തന്നെ ഹസ്ബൻഡ് ഇഷ്ട ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. എന്തിനും എന്ന് വെച്ചാണെങ്കിൽ ജിൽഷാഖൊക്കെ വീഡിയോ നിൽക്കുന്ന ഇഷ്ടം, അപ്പം ഞാൻ എതിർക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഓലെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കേണ്ടത്. ഞാൻ അതേപോലെ മാത്രമേ ജീവിക്കുന്നുള്ളൂ. ഇൽഷാഖ് അപ്പം എന്നോട് ലിപ്സ്റ്റിക് ഇടണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇടൂല നാളെ മുതൽ. പിന്നെ അതേ ഇൽഷാഖ് ഞാൻ എങ്ങനെ ഡ്രസ്സ് ചെയ്യണ്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പിന്നെ ഡ്രസ്സ് ചെയ്യൂല. അതെല്ലാവരും ഒന്ന് എന്ന് വെച്ചാൽ എന്താ പറയുക, അങ്ങനെ ബാഡ് കമൻറ്റ് ഇട്ടോ ജിൻസി, അങ്ങനെ ചെയ്യരുത് ജിൻസി, അത് മോശമാണ്, അങ്ങനെ ഇട്ടാൽ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് എനിക്കൊരു സമാധാനം. ഓര് എന്നെ തിരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് കുറേ കാര്യം തിരുത്തിക്ക്. പിന്നെ അതേപോലെ എൻ്റെ കല്യാണത്തിന് മുന്നേ നിങ്ങൾ എന്താ പറയുക, എനിക്ക് മുഖം പൊ ഞാൻ മുഖം പൊത്തി നിൽക്കലാണ്, എനിക്ക് എന്താ കൊണയലാണ്, അങ്ങനെ എന്തൊക്കെയോ കമൻറ്റ് വന്നിക്ക്. ഓക്ക് എന്താ ഓള് മിണ്ടാ പൂച്ചാണ്, അതാണ് ഇതാണ് എന്നൊക്കെ വന്നിക്ക് കുറേ. അയൽഷാഖ് ഇന്നലെ പറഞ്ഞപ്പോൾ ഓല് വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ നോക്കിക്കാൻ അതിന് വന്ന കമൻ്റ് ആണ് റെഡിക്കു എന്നുവെച്ചാൽ അത്രയോ അങ്ങനെ വന്നിക്ക്. പിന്നെ അതേപോലെ തന്നെ ഞാൻ മിണ്ടിക്കില്ലെങ്കിൽ അതിന് പ്രശ്നം, ഞാൻ മിണ്ടിയാലോ അതിന് പ്രശ്നം. എന്ന് വെച്ചാൽ ഞാൻ മിണ്ടിയാൽ പറയും ഒക്കെ അഹങ്കാരാണ്, ഒക്കെ സംസാരം കൂടുതലാണ്. പിന്നെ ഒന്നാമത് ഞാനെന്ന് വെച്ചാണെങ്കിൽ ഞാൻ എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഒരാളെ കണ്ടാണെങ്കിൽ ഞാൻ ഓലോട് കുറേ ആയിട്ട് കമ്പനിയാവും. ഇപ്പം നമ്മളടുത്ത് എൻ്റെ എൻ്റെ ഏജ് എന്നൊന്നുമില്ല, എൻ്റെ അമ്മച്ചിൻ്റെ ഏജ് ആയിക്കോട്ടെ, ഞാൻ എല്ലാവരോടും നല്ലോണം സംസാരിക്കും, എത്ര വേണമെങ്കിലും സംസാരിക്കും, നല്ലോണം കമ്പനിയാവും. ആരോ ആരെ വെച്ചാണെങ്കിൽ ഞാൻ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ആര് എന്ത് ഒന്നുമില്ല, ഞാൻ എല്ലാവരോടും കമ്പനിയാവും. പിന്നെ അതൊക്കെ നിങ്ങൾ കുറച്ചൊക്കെ മനസ്സിലാക്കുക. എന്ന് വെച്ചാണെങ്കിൽ ആ ഓള് ഒന്നും ഉണ്ടായിട്ട് പറയുന്ന ആയിരിക്കൂല. എന്ന് വെച്ചാണെങ്കിൽ എൻ്റെ പ്രായം അതാ. എനിക്ക് ഞാൻ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് അധികം ആൾക്കാരെന്ന് വെച്ചാൽ എൻഗേജ്മെൻറ്റ് എനിക്ക് പിന്നെ നിൽക്കാൻ കുറച്ചും, പക്ഷേ അല്ലാണ്ട് കുറേ ആൾക്കാരും ഉണ്ടാവും. പിന്നെ എൻ്റെ എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പതിനെട്ട് വയസ്സിലാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞത് പത്തൊമ്പത് വയസ്സിൽ, പിന്നെ ഞാൻ പ്രസവിച്ചത് ഇരുപതാമത്തെ വയസ്സിൽ. ഇപ്പം ഇൻഷാ അള്ളാ ഈ നവംബർ ആയാൽ ഇരുപത്തൊന്നാമത്തെ വയസ്സ്. അപ്പം എനിക്ക് അതിനനുസരിച്ചുള്ള മെച്യൂരിറ്റിയേ ഉള്ളൂ. ഒന്നാമത് എനിക്ക് തന്നെ അറിയാം ഞാൻ പറയുന്നത് എന്താണ് ഏതാണ് എന്താണ് ഏതാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ ഞാൻ അമ്മച്ചിനോട് എന്തെങ്കിലും പറയും, ചിലപ്പോൾ അടുത്ത ഉമ്മാനോട് എന്തെങ്കിലും പറയും, അടുത്ത ഉമ്മാനോട് എന്തെങ്കിലും പറയുന്നത് വെച്ചാൽ അമ്മച്ചിനോട് എങ്ങനെ പറയുന്നത് അതേപോലെ ഞാൻ കുഞ്ഞോളെ മുന്നൊക്കെ ഞാൻ പറയലുണ്ട്, മനമ്മ എനിക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് തരുമെന്ന് വെച്ചാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മച്ചിനെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് വിൽഷാഖയും പറയും, ഞാൻ ഇതുവരെയായിട്ട് ഒരു അമ്മായിയമ്മനെ പോലെ കണ്ടിട്ടില്ല.
അതേപോലെ ഉപ്പാനവിടെ ആയിക്കോട്ടെ, ഇപ്പം എന്നെ വിളിക്കും, എന്താ വേണ്ട പൊന്നോ? പീടികയിലൊക്കെ പോയപ്പോൾ അപ്പം വിളിക്കും, എന്താ വേണ്ടത്, എന്താ തിന്നാൻ വേണ്ടത്, എന്താ വാങ്ങേണ്ടത്? അപ്പം ഞാൻ പറയും, അപ്പ മാങ്ങ വേണോ, അല്ലെ അമ്പത് ഉറുപ്പ്യക്ക് ജിലേബി വാങ്ങിക്കൊണ്ട് തരുമോ, അല്ലെ ലഡു വാങ്ങിക്കൊണ്ട് തരുമോ? ഞാൻ എല്ലാം ഞാൻ പറയലുണ്ട്. എന്നാൽ എൻ്റെ വാപ്പച്ചി എന്നെ വിളിക്കും, പൊന്നു എനിക്കെന്താ വേണ്ടതെന്ന് ചോദിച്ച് വിളിക്കും. വാപ്പച്ചി ആദ്യമൊക്കെ പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ അപ്പം ഞാൻ പറയും, വാപ്പച്ചി ഇത് വേണോ അത് വേണോ, അങ്ങനെ വേണം ഇങ്ങനെ വേണം. അതേപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഉപ്പാനോടും പറയല്ലേ. എനിക്ക് രണ്ടാൾക്കാരും ഒരു വ്യത്യാസം ഞാൻ എനിക്കിതുവരെ വന്നക്കൂല്ല കേട്ടോ, വരാണ്ടിരിക്കട്ടെ പഠിച്ചോനെ. എന്നുവെച്ചാണെങ്കിൽ വന്നാൽ പിന്നെ ഫാമിലി ഫുള്ള് പ്രശ്നമായിരിക്കും, എല്ലാവർക്കും അറിയാം. പിന്നെ എന്തെങ്കിലും ഓല് പറയും നമുക്ക് ഇഷ്ടപ്പെടൂല, എന്നാലും കുറവായിരിക്കും. പിന്നെന്താ അതന്നെ പറയാനുള്ളൂ. പിന്നെ ഇൻഷാല്ല ഇനി നോക്കട്ടെ, ഡെയിലി വീഡിയോ ഇടാനാവുമോ നോക്കട്ടെ. പറയുന്ന പോലെ അവിടുന്ന് പറഞ്ഞോട്ടെ വിചാരിക്കും. ഇപ്പോൾ ഞാൻ ഇൽഷാക്ക പറയൂ, പറയുന്ന പോലെ അവിടുന്ന് പറഞ്ഞോട്ടെ, ഈ ഡെയിലി വീഡിയോ ഇട്ടോന്ന് പറയും. എന്നാൽ ഇൻഷാല്ല കാണാം. അസ്സലാമു അലൈക്കും.